മുഴുവൻ പ്രവർത്തകരും ബാനറിന്റെ പിൻവശത്തായിട്ട് ബാനർ എല്ലാവരും ഒന്ന് ബാനറിന്റെ പിൻവശത്ത്
ആരംഭിക്കുകയാണ്. നമ്മളെ പ്രിയപ്പെട്ട എംപി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എംപിക്ക് എത്രയും പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് നമ്മൾ ഔദ്യോഗികമായിട്ട്
യുവജന വിദ്യാർത്ഥി നടത്തുന്ന നൈറ്റ് അലേർട്ടിലേക്ക് ഇവിടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന
ഈ പന്തവുമായി നിൽക്കുന്ന കാഴ്ച എനിക്ക് തലശ്ശേരിയിൽ ആദ്യത്തെ ഓർമ്മയല്ല. ഞാനിവിടെ കാല് കുത്തുമ്പോ നിങ്ങൾ ആയിരങ്ങൾ അന്ന് അണിനിരന്ന് നടത്തിയ ആ മഹായാത്ര ഞാൻ ആദ്യം സ്മരിക്കാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഈ നാടിന്റെ ഭരണഘടനാ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ അന്ന് പന്തം കൊളുത്തിയതെങ്കിൽ ഇപ്പൊ ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, ഈ നാടിന്റെ ഭാവി തലമുറക്കും പൗരന്മാർക്കും ചെറുപ്പക്കാർക്കും വേണ്ടിയാണ് യൂത്ത് ലീഗും MSFും ഇങ്ങനെ ഒരു യുവജന വിദ്യാർത്ഥി പ്രകടനവുമായി നൈറ്റ് മാർച്ചുമായി കടന്നു വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച് കുടുംബത്തിലെ ബാക്കി 5 പേരെ, 89 വയസ്സുള്ള പിതാവിന്റെ ഉമ്മ, സ്വന്തം അനിയൻ ഉൾപ്പെടെയുള്ള ആളുകളെ വെട്ടിക്കൊല്ലുന്ന വാർത്തകൾ വരെ നമുക്ക് കാണേണ്ടി കേൾക്കേണ്ടി വരിക. ഇതിനെ നിലക്ക് നിർത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എത്രത്തോളം പാളിച്ചകൾ വരുത്തി എന്നുള്ളത് ഇപ്പോ അവർ നടത്തുന്നു എന്ന് പറയപ്പെടുന്ന ചില നടപടികൾ പോലും നമ്മളോട് തെളിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഡിക്ഷൻ ലൈഫിനോട് തന്നെയാണ്, അതല്ലാതെ ലഹരിയോടല്ല, മദ്യത്തിനോടും മയക്കുമരുന്നിനോടുമല്ല, അതിന്റെ പേരിലുണ്ടാകുന്ന സംഘർഷങ്ങളോടല്ല, അതിന്റെ പേരിൽ നടക്കുന്ന കലാപങ്ങളോടല്ല, ബോധം നശിക്കുന്ന സന്തോഷങ്ങളല്ല, സ്വബോധത്തോടു കൂടി നാട്ടിലെ ജനങ്ങൾക്കും മാതാപിതാക്കൾക്കും ഈ നാടിനും ഗുണകരമായ രീതിയിൽ ചെറുപ്പക്കാർ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രസ്ഥാനങ്ങൾ എന്നുള്ള നിലക്ക് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഈ മുദ്രാവാക്യത്തിനും ഉത്തരവാദിത്വത്തിനും അതിന് സാമൂഹികമായ പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിയുന്നു. ലഹരിയുടെ തിന്മകൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടി കൊളുത്തിയ ഈ പന്തങ്ങൾ അത് കെടാതിരിക്കട്ടെ. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെ അതിനെ കെടുത്തിക്കളയാൻ നമുക്ക് സാധിക്കട്ടെ. നാടിനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനൊരു പോരാട്ടമായി ഈ നൈറ്റ് മാർച്ച് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട്
പന്തം കൈമാറുന്നതിന് വേണ്ടി എംപി നിയോജക മണ്ഡലം യൂത്ത് ലീഗ് അധ്യക്ഷൻ റഷീദ് തലായി, സായിദില്ല, സഫ്വാൻ.
ഒരു പന്തം കൂടി.
കൈമാറുന്നു.
യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്. കേരളം എന്നൊരു സുന്ദര നാട്, കേരളം എന്നൊരു സുന്ദര നാട്. പിണറായിയുടെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ ലഹരി മാഫിയ വിലസുന്നു, ലഹരി മാഫിയ വിലസുന്നു. ലഹരിക്കാരെ അടച്ചുപൂട്ടാൻ, ലഹരിക്കാരെ അടച്ചുപൂട്ടാൻ. പിണറായി സർവാടികളെ കുത്തിക്കൊന്ന്, സഹപാഠികളെ കുത്തിക്കൊന്ന് പുറത്ത് രാജ്യത്തിന്റെ പ്രതീക്ഷകളായ, രാജ്യത്തിന്റെ പ്രതീക്ഷകളായ വിദ്യാർത്ഥികളിൽ കണ്ണും നട്ട്, വിദ്യാർത്ഥികളിൽ കണ്ണും നട്ട് ലഹരി മാഫിയ വിലസുമ്പോൾ, ലഹരി മാഫിയ വിലസുമ്പോൾ വിദ്യാർത്ഥികളുടെ മസ്തിഷ്കാരം, ലഹരിക്കാരെ അടച്ചു പൂട്ടാൻ, ലഹരിക്കാരെ അടച്ചു പൂട്ടാൻ പിണറായി സർക്കാർ മാതാവിനെ വെട്ടിക്കൊന്നു, മാതാവിനെ വെട്ടിക്കൊന്നു, സഹപാഠികളെ കുത്തിക്കൊന്നു, സഹപാഠികളെ കുത്തിക്കൊന്നു. ലഹരി സംഘം വിലസുമ്പോൾ, ലഹരി സംഘം വിലസുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ, കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇല്ല നിങ്ങൾക്കാവില്ല. താക്കീതായി പറയുന്നു, താക്കീതായി പറയുന്നു. MSF, MSF, MSF Zindabad. Night alert, night alert, night സിന്ദാബാദ്.
ചെയ്യാനെത്തിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ കണ്ണൂർ സാഹിബ്, അതുപോലെ മുസ്ലിം ലീഗിന്റെ മണ്ഡലം റഷീദ് സാഹിബ് NM, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മുതിർന്ന നേതാക്കളെയും സഹപ്രവർത്തകരെയും ഒറ്റവാക്കിൽ ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി
വൈസ് പ്രസിഡന്റ് ലഹരി മാഫിയക്കെതിരെ ഔപചാരികമായി കണ്ണൂർ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പി.സി. നസീർ സാഹിബ്, ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷാനിദ്, UDFന്റെ തലശ്ശേരി നിയോജക മണ്ഡലം ചെയർമാൻ കെ.സി. അഹമ്മദ് സാഹിബ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി തഫ്രീമ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ചേറ്റങ്കുന്ന് ജില്ല നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഫൈസൽ പുലത്തിൽ, AK Zakariya തുടങ്ങിയ ജമാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ലീഗ് കമ്മിറ്റി കഴിഞ്ഞ ആഴ്ച എല്ലാ ജില്ലാ കണ്ണൂർ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നൈറ്റ് നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് തലശ്ശേരി നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ലഹരി കൊടുത്ത് ആ ലഹരിയുടെ സഹോദരൻ ഇങ്ങനെ എല്ലാ മേഖലകളിലും കേരളം ഉണ്ടാക്കിക്കൊണ്ട് ലഹരിക്കെതിരെയുള്ള
കരളലിയിപ്പിക്കുന്ന ഓരോ വാർത്തകളുമാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ നാട്ടിൽ ഇത്രമാത്രം ലഹരിയുടെ വ്യാപനം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, അതിന് ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു ഉത്തരം നൽകാൻ മുസ്ലിം യൂത്ത് ലീഗിന് ഇവിടെ സാധിക്കും. അത് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ തന്നെയാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഈ ലഹരി വ്യാപനത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ രാഷ്ട്രീയം പറയുന്നത്, എന്തിനാണ് സംസ്ഥാന ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് നിയന്ത്രിക്കേണ്ടതും ഇതിനെ കണ്ടെത്തേണ്ടതും ഇതിനെ ഇല്ലായ്മ ചെയ്യേണ്ടതും സംസ്ഥാന ഗവൺമെന്റിന്റെ ബാധ്യതയായതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായി ഈ ആരോപണം ഇവിടെ ഉന്നയിക്കുന്നത്. ഇതിലെ ഒന്നാം പ്രതി പിണറായി വിജയൻ നയിക്കുന്ന സംസ്ഥാന സർക്കാരാണ് എന്നത്. ആരുടെ കയ്യിലാണ് അധികാരമുള്ളത്? ഇവിടെ എല്ലാ ദിവസവും കൃത്യമായി പരിശോധന നടത്തിയാൽ തീരാൻ പറ്റുന്ന പ്രശ്നമേ ഉള്ളൂ എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കോളേജ് ക്യാമ്പസിനകത്ത് നിന്നും പിടിക്കുന്നത് കഞ്ചാവ് മാത്രമാണെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും എന്ത് ചെയ്യാം, ആ ത്രാസും അതുപോലെ തന്നെ അനുബന്ധ ഉപകരണങ്ങളുമൊക്കെ കുടുംബത്തിന്റെ പ്രതീക്ഷയാവേണ്ടവർ, രക്ഷകരാവേണ്ടവർ, ഇവരെ ഈ നാട് വലിയൊരു അരാജകത്വത്തിലേക്ക് പോവാതിരിക്കാനാണ് സമരം നടത്തി, അതല്ലെങ്കിൽ ഒരു പ്രകടനം നടത്തി പോകുന്ന ഒരു റൈഡ് നടത്തിയപ്പോൾ ഈ രീതിയിലാണ് കാണുകയാണ്. ഇവിടെ നട്ട് ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് വസ്തുത. മുസ്ലിം യൂത്ത് ലീഗ് എന്ന യുവജന സംഘടനയുടെ ഭാഗത്തു നിന്നും ഇനിയും മുസ്ലിം യൂത്ത് ലീഗ് രൂപീകരണവും ശാഖാതലങ്ങളിൽ മുഴുവൻ വീടുകളിൽ.
മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് റഷീദ് തലായി. പരിശുദ്ധ റമദാനിന്റെ ഈ രാവിൽ തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഇതുപോലെ വളരെ മർമ്മപ്രധാനമായ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ.
പറ്റി എന്ന് ചോദിച്ചാൽ ഇത്തവണ കേരള ഗവൺമെന്റ് പറഞ്ഞത് 400 കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നാ. കേരളക്കരയിൽ മാത്രം 18 വയസ്സിനും 21 വയസ്സിനും ഇടയിൽ. പുതിയ തലമുറയിലെ മക്കൾക്ക് എന്തു പറ്റി എന്ന ചോദ്യത്തിന് മുമ്പിലാണ് എംഎസ്എഫിന്റെയും യൂത്ത് ലീഗിന്റെയും ഈ സന്ദേശത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. യുവതലമുറ നീതിന്യായത്തിൽ ഒന്ന് എഴുതുന്നറിയോ? അമ്മയെ.